നിങ്ങൾ വരുന്ന സ്വപ്നത്തെ പോലും വിചാരിച്ചില്ല ഞങ്ങള്, അല്ലേ പ്രകാശ? ഉണ്ണിക്കുഞ്ഞു അവയെടുക്കാനായി കൈ നീട്ടിക്കൊണ്ട് അങ്ങനെ പറയുമ്പോൾ കിച്ചു കുഞ്ഞുങ്ങളെ നോക്കിയെന്ന് കണ്ണ് ചിമ്മിച്ചിരിച്ചു. ഉണ്ണി എടുക്കാൻ നോക്കിയിട്ടും കുഞ്ഞുവാവ അയാളുടെ കയ്യിൽ ചെന്നില്ല. അപ്പൊ പ്രകാശനും തന്റെ പേരക്കുട്ടി എടുക്കാനായി ഒരു ശ്രമം നടത്തി. പക്ഷേ ആള് കിച്ചുവിനെ ഒന്നുകൂടി അള്ളിപ്പിടിച്ചിരിക്കുകയാണ് ചെയ്തത്. കുറച്ച് കഴിയുമ്പോൾ അങ്ങ് വന്നോളും, ഇതിപ്പോ യാത്ര ചെയ്തതിന്റെ ഒരു മൂശാട്ടയാ. കുഞ്ഞുള്ള അവർ രണ്ടാളെയും സമാധാനിപ്പിക്കാൻ എന്ന വണ്ണം പറഞ്ഞു. അപ്പോഴാണ് പ്രകാശിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. ദേവദാസിന്റെ ഭാര്യ സഹോദരന്റേതായിരുന്നു ആ കോൾ. ആ ഫോൺ സംഭാഷണത്തിൽ നിന്നും ഏറെക്കുറെ അവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായെങ്കിലും പ്രകാശനിൽ നിന്നും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി അറിയാനായി അവർ എല്ലാവരും കാതോർത്തു. കൃതിക്കിന്ന് ലീവായിരുന്നോ? സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് ഒമർ അങ്ങനെ ചോദിക്കുമ്പോൾ കൃതി അവനെ കണ്ണുകൂർപ്പിച്ചു നോക്കി. മോനിരിക്കെ, ആന്റി ഇപ്പൊ ചായ കൊണ്ടുവരാം. കൃതി, നീ മോനോട് മിണ്ടിയും പറഞ്ഞിരിക്കുക കേട്ടോ. അത്രയും പറഞ്ഞിട്ട് കൃതിയുടെ അമ്മ ഹാളിൽ നിന്ന് അടുക്കളയിലേക്ക് പോയതും ഒമർ കൃതിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ തന്റെ മടിയിലേക്ക് ഇരുത്തി. അവൾ കുതിരി മാറാൻ ശ്രമിച്ചുവെങ്കിലും ഞൊടിയിടയിൽ അവൻ അവളുടെ കവളിൽ ഒരു മുത്തം വെച്ചു. പിന്നെ അവളെ തന്നിൽ നിന്ന് മോചിപ്പിച്ചു. അവൾ കുറുമ്പോടെ അവന്റെ കയ്യിൽ നുള്ളിക്കൊണ്ട് മാറിയിരുന്നു. പിന്നെ കണ്ണുരുട്ടിക്കൊണ്ട് അവനോട് ചോദിച്ചു, താൻ എന്തൊരു കള്ളനാടോ? താൻ എൻ്റെ കൂടെയല്ലേ കിച്ചേട്ടന്റെ ഫ്ലാറ്റിന്റെ അവിടെ നിന്നും തന്റെ വീട് വരെ വന്നത്? എന്നിട്ട് ചോദിച്ചു കേട്ടില്ലേ കൃതിക്കിന്ന് ലീവായിരുന്നു എന്ന്? കള്ളൻ. അവൾ കപടദേഷ്യത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ അവൻ അവളെ നോക്കിയൊരു ചിരിയോടെ പറഞ്ഞു, ഹാടി, ഞാൻ കള്ളൻ തന്നെയാ, നിന്റെ ഹൃദയം കട്ട കള്ളൻ. അവൻ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോഴാണ് രണ്ടുപേർ അകത്തേക്ക് കടന്നു വന്നത്. അവരെ കണ്ടതും കൃതിയുടെ മുഖം പെട്ടെന്ന് വിവരണമായി. അവൾ വേഗം സോഫയിൽ നിന്നും എഴുന്നേറ്റ് മാറി നിന്നു. എന്നാൽ ഒമർ അവരെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ഹ, ഇതാരൊക്കെയായി വന്നിരിക്കുന്നത്? അല്ല, മുല്ലക്കായ ഇതിപ്പോ എത്തി ദുബായിന്ന്. വരുന്ന കാര്യമൊന്നും ആരും പറഞ്ഞു കേട്ടില്ലല്ലോ. ഒമർ അങ്ങനെ പറയുമ്പോൾ മജീദ് എന്ന അവന്റെ മുല്ലക്കായുടെ മുഖമൊന്ന് കടുത്തു. ഒപ്പം അയാളുടെ ഭാര്യ ജമീലയുടേതും. തറവാട്ടിൽ പോയപ്പോഴാ അറിഞ്ഞത് നീ ഇപ്പോ ഇവിടെ കുടിയിൽ നിരക്കാണെന്ന്. പിന്നെ നിന്നെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ടാ നിന്നെ കാണാൻ വേണ്ടി മാത്രം ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. നിനക്ക് കൊണ്ടുവന്നതൊക്കെ അവിടെ നിന്റെ ഉമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ സമയം കിട്ടുമ്പോ നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വാ. ഇപ്പോ ഞങ്ങൾ പോവാ, പിള്ളേരെ കൊണ്ടുവന്നിട്ടില്ല. അവർ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും വീട്ടിലെത്തണം. ഒട്ടും മയമില്ലാത്ത സ്വരത്തിൽ അത്രയും പറഞ്ഞിട്ട് മജീദ് ജമീലയെ നോക്കി കണ്ണ് കാണിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് കൃതിയുടെ അമ്മ ഒമറുള്ള കട്ടൻ ചായയുമായി അവിടേക്ക് വന്നത്. അയ്യോ, ഇതാരൊക്കെയാ വന്നിരിക്കുന്നേ? മജീദ് ഇത് എപ്പോ വന്നു? ഒമർ പോലും പറഞ്ഞില്ലല്ലോ താൻ വന്ന കാര്യം. അവർ അങ്ങനെ പറയുമ്പോൾ മജീദ് ഒമറിനെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അതങ്ങനെ ഒമർ ഇപ്പോ ഏത് നേരവും ഇവിടെയല്ലേ. കല്യാണം കഴിയും മുന്നേ ഇവൻ ഇവിടെ ഇങ്ങനെ കയറി ഇറങ്ങുന്നതിനെ ചൊല്ലി ഞങ്ങളുടെ തറവാട്ടിൽ ആകെ ഒരു സംസാരം നടക്കുന്നുണ്ട്. പിന്നെ കൃതിയുടെ ജോലിയാണ് അതിലും കൂടുതൽ ചർച്ച നടക്കുന്ന മറ്റൊരു വിഷയം. ജാതിയും മതവും ഒന്നും ഞങ്ങളുടെ തറവാട്ടിലൊരു പ്രശ്നമല്ല. ഒമർ ആദ്യം കീർത്തിയെ സ്നേഹിച്ചപ്പോഴും വിവാഹം ആലോചിച്ചപ്പോഴും ഞങ്ങൾ അതിനെ എതിർക്കാത്തതും അതുകൊണ്ട് തന്നെയാണ്. അയാളൊന്ന് നിർത്തിക്കൊണ്ട് എല്ലാവരെയും മാറി മാറി നോക്കി.
കൃതി ഇപ്പോൾ കരയുമെന്ന മട്ടിൽ നിൽക്കുകയാണ്. ഒമർ ദേഷ്യം കടിച്ചു പിടിക്കുന്നുണ്ട്. കൃതിയുടെ അമ്മ ത്രിശങ്കു സ്വർഗത്തിൽ എന്നതുപോലെ നിൽക്കുന്നു. തന്റെ ഭാര്യ ജമീലയുടെ മുഖത്ത് മാത്രം സന്തോഷമുണ്ട്. അതുകൊണ്ട് മനസ്സിൽ ചിരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, അപ്പോ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാ കൃതി ആ കൊച്ചിനെ നോക്കുന്ന ജോലി അങ്ങ് ഉപേക്ഷിച്ച് കളയണമെന്നാണ് ഞങ്ങൾ ചെക്കൻ വീട്ടുകാരുടെ നിലപാട്. ഈ കല്യാണം നടക്കണമെന്നുണ്ടെങ്കിൽ മാത്രം മതി കേട്ടോ. അല്ലാത്ത പക്ഷം ജമീലയുടെ ഇളയ സഹോദരിയെ കൊണ്ട് ഒമറിനെ കെട്ടിക്കാനാണ് ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം. മജീദിന്റെ പറച്ചിൽ കേട്ട് കൃതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ ഒമറിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. നാരായണിയമ്മേ, ഇതാരൊക്കെയാ വന്നേ നോക്കിക്കേ. ഉണ്ണിയുടെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് മച്ചിൻ മുകളിലേക്ക് നോക്കിക്കിടന്ന നാരായണിയമ്മ തലചിരിച്ചു നോക്കി. വാതിൽക്കൽ നിൽക്കുന്ന കുഞ്ഞോളെയും കിച്ചുവിനെയും അവന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞുവാവയും കണ്ട അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവർ കുഞ്ഞോളെ ഉറ്റുനോക്കിക്കിടന്നു. അത് മനസ്സിലായപ്പോൾ മറ്റുള്ളവരെല്ലാം ആ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. എന്താ ഇങ്ങനെ നോക്കുന്നേ? എന്നെ മനസ്സിലായില്ലേ? ഞാനാ മുത്തശ്ശിയുടെ കുഞ്ഞോള്. എന്നോട് ഇപ്പോഴും പിണക്കാണോ? അന്ന് കിച്ചേട്ടനെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തണമെന്ന് കരുതിയിട്ടാണ് ഞാൻ കിച്ചേട്ടനെ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞത്. അല്ലാതെ കിച്ചേട്ടനെ കല്യാണം കഴിക്കണമെന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല, സത്യം. മുത്തശ്ശിയുടെ തളർന്ന കൈകളിൽ പിടിച്ചുകൊണ്ട് ഞാനങ്ങനെ പറയുമ്പോൾ ആ കൈകളൊന്ന് വിറപ്പുണ്ടതുപോലെ എനിക്ക് തോന്നി. ഉണ്ണിയച്ഛൻ പറഞ്ഞത് മുത്തശ്ശിയുടെ കൈകളൊന്നും ചലിക്കില്ലെന്നാണല്ലോ. ഇനി എനിക്ക് തോന്നിയതാകുമോ? മുത്തശ്ശിക്ക് എന്നോട് പിണക്കൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി വീണ്ടും ചോദിച്ചപ്പോൾ ആ കണ്ണുകളൊന്ന് ചിമ്മി തുറന്നു. എന്നോട് പിണക്കമില്ലെന്ന് പറയും പോലെ. അല്ലെങ്കിലും ഉണ്ണിയച്ഛൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞതാണല്ലോ മുത്തശ്ശി എന്നെ ഒന്ന് കാണുവാൻ വേണ്ടി കാത്തു കിടക്കുന്ന കാര്യം. പക്ഷെ എന്നോട് മുത്തശ്ശിക്ക് പിണക്കമില്ലെന്ന് മുത്തശ്ശിയുടെ ഭാഗത്തുനിന്നും അറിയണം എന്നൊരു കുഞ്ഞു കൊതി, അത്രമാത്രം. അതെ, മുത്തശ്ശിയുടെ കൊച്ചുമോന്റെ രണ്ടാമത്തെ പേരക്കുട്ടി ഇതേ ഇവിടെയുണ്ട് കേട്ടോ. രണ്ടു മാസം കഴിയാറായി. എന്റെ വയറിലൊന്ന് തൊട്ട് കാണിച്ചുകൊണ്ട് ഞാനങ്ങനെ പറയുമ്പോൾ മുത്തശ്ശിയുടെ മുഖമൊന്ന് വിടർന്നതുപോലെ തോന്നി. പക്ഷെ ഒന്നും മിണ്ടാതെ തളർന്നു കിടക്കുന്ന മുത്തശ്ശി എന്നെ ഏറെ നോവിച്ചു. ഞാനെന്നൊരാൾ ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് ഈ കിടക്കുന്ന മുത്തശ്ശിയുടെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണെന്നോർക്കെ എനിക്ക് ഹൃദയം പൊട്ടുന്നത് പോലെ തോന്നി. എന്ത് വില കൊടുത്തും മുത്തശ്ശിയെ കിടപ്പിൽ നിന്നും എഴുന്നേൽപ്പിക്കണം. അതിനുവേണ്ടി കിച്ചേട്ടനോട് എത്ര കെഞ്ചാൻ വേണമേലും ആളുടെ കാല് പിടിക്കാൻ കൂടെ ഞാൻ തയ്യാറാണ്. ഇപ്പൊ തന്നെ എത്ര ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു എനിക്ക് മുത്തശ്ശി വന്നൊന്ന് കാണുവാൻ. വിവാഹം കഴിച്ച ഒട്ടുമിക്ക സ്ത്രീകളുടെയും അവസ്ഥ ഇത് തന്നെയാണെന്ന് കേട്ടിട്ടുണ്ട്. ഒന്നെങ്കിൽ ഭർത്താവാകും വില്ലൻ, അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാർ, അതുമല്ലെങ്കിൽ ആ കുടുംബത്തെ എല്ലാവരും ഉണ്ടാകും അവളെ അടിച്ചമർത്തുവാൻ, അവളെ സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കുവാൻ. അങ്ങനെ മറ്റുള്ളവരുടെ അടിമയായി കഴിയുന്ന എത്രയെത്ര പെണ്ണുങ്ങളുണ്ടാകും ഈ ഭൂമിയിൽ. ഈ കാര്യം പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്ക് ബാധകമാണ്. ഭാര്യയെ പേടിച്ചും ഭാര്യയുടെ വീട്ടുകാരെ പേടിച്ചും എന്തിനേറെ സ്വന്തം വീട്ടുകാരെ പേടിച്ചുമൊക്കെ കഴിയുന്ന ആണുങ്ങളും നിരവധിയാണ്. സത്യം പറഞ്ഞ മനുഷ്യൻ തന്നെയാണ് മനുഷ്യന്റെ ശത്രു. മറ്റുള്ളവരെ പേടിച്ചും ഭയന്നും സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കേണ്ടി വരുന്നത് എന്തൊരു നിസ്സഹാവസ്ഥയാണ്.
ആൺപെൺ വ്യത്യാസമില്ലാതെ ഇങ്ങനെയുള്ള സ്വാതന്ത്ര്യമില്ലായ്മ മിക്കവരും അനുഭവിക്കുന്നുണ്ട്. പലരും മാനം ഭയം കൊണ്ട് ഒന്നും ആരോടും തുറന്നു പറയുന്നില്ല എന്ന് മാത്രം. മുത്തശ്ശിയെ തന്നെ ഉറ്റുനോക്കി അങ്ങനെ പലതും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് വാതിൽക്കൽ ഒരു കാൽപ്പെരുമാറ്റം കേട്ടത്. ഞാൻ മുത്തശ്ശിയിൽ നിന്നുമുള്ള നോട്ടം മാറ്റി വാതിൽക്കലേക്ക് നോക്കി. അവിടെ എനിക്ക് തീരെ പരിചയമില്ലാത്ത ഒരാൾ, കാഷായി വേഷം ധരിച്ച് താടിയും മുടിയും ഒക്കെ നീട്ടി വളർത്തിയ വൃദ്ധനായൊരു മനുഷ്യൻ. ഞാൻ അകത്തേക്ക് വന്നോട്ടെ? അദ്ദേഹം അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ എഴുന്നേറ്റുകൊണ്ട് അദ്ദേഹത്തെ അകത്തേക്ക് ക്ഷണിക്കുന്ന രീതിയിൽ തല ചലിപ്പിച്ചു. സത്യം പറഞ്ഞാൽ പരിചയമില്ലാത്ത ആളെ അകത്തേക്ക് വിളിച്ചു കയറ്റുവാൻ മാത്രം ധൈര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ചൈതന്യമുള്ള മുഖം കണ്ടപ്പോൾ മറുത്തൊന്നും പറയാനും എനിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ കൃഷ്ണൻ, ഒരു ആയുർവേദ വൈദ്യരാണ്. ഇവിടെ അടുത്തുള്ള ഒരാളെ കാണാൻ വന്നപ്പോഴാ നാരായണിയമ്മയുടെ കാര്യം അറിഞ്ഞത്. എന്നാ പിന്നെ വന്നെന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഞങ്ങൾ കുടുംബ സുഹൃത്തുക്കളായിരുന്നു. പക്ഷെ ഇപ്പോൾ വർഷങ്ങളായി തമ്മിൽ കണ്ടിട്ടോ മിണ്ടിട്ടോ. വിരോധമില്ലെങ്കിൽ ഞാൻ നാരായണിയമ്മയെ ഒന്ന് പരിശോധിച്ച് നോക്കട്ടെ? അദ്ദേഹം അങ്ങനെ ചോദിക്കുമ്പോഴാണ് ഉണ്ണിയച്ഛനും കീച്ചുവേട്ടനും കൂടി അവിടേക്ക് കയറി വന്നത്. ആ കുഞ്ഞോളെ, മോള് പോയി ചായ ഉണ്ടാക്കിക്കൊണ്ട് വാ വൈദ്യർക്ക് കൊടുക്കാൻ. ഉണ്ണിയച്ഛൻ അങ്ങനെ പറഞ്ഞതും ഞാൻ വേഗം തന്നെ ആ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പൊ അദ്ദേഹം അകത്തേക്ക് വന്നത് അവർ എല്ലാവരും കണ്ടിട്ടുണ്ട്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ അടുക്കളയിലേക്ക് കടന്നതും കിച്ചേട്ടൻ ഓടി എൻ്റെ പിന്നാലെ എത്തിയിരുന്നു. ഓയ് കുഞ്ഞൂസ്, ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. എൻ്റെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകളെ ചെവിക്ക് പിന്നിലേക്ക് മാടി ഒതുക്കി വെച്ചുകൊണ്ട് കിച്ചേട്ടൻ അങ്ങനെ പറയുമ്പോൾ ഈ കിളി പൂണ്ടുകൊണ്ട് ഞാൻ ആളെ അമ്പരന്ന് നോക്കി. ഇതിപ്പോ എന്താണാവോ നിമിഷം നേരം കൊണ്ടുണ്ടായ സന്തോഷ വാർത്ത എന്നുള്ള ചിന്തയായിരുന്നു അപ്പൊ എൻ്റെ മനസ്സിൽ. ഇന്ന് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ടീമിന്റെ കല്യാണം നടക്കും. ഒരു കള്ളച്ചിരിയോടെ കിച്ചേട്ടൻ അങ്ങനെ പറയുമ്പോൾ ചായപാത്രം കയ്യിലെടുത്തുകൊണ്ട് ഞാൻ ആളെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, എങ്ങനെ സസ്പെൻസിലാതെ കാര്യം പറ കിച്ചേട്ടാ. അല്ല, മോള് പ്രകാശിച്ചിന്റെ കയ്യിലാണോ? ഞാൻ അങ്ങനെ ചോദിക്കുമ്പോൾ ആള് ചിരിയോടെ തലയാട്ടി. പിന്നെ ഫ്രിഡ്ജിൽ നിന്നും മല്ലിത്തൂക്കിലിരുന്ന് പാലെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് എൻ്റെ അരികിലേക്ക് ചേർന്ന് നിന്നു. എൻ്റെ കിച്ചേട്ടാ, ഒന്ന് മാറി നിൽക്കുന്നേ, ആരെങ്കിലും കയറി വന്നാലോ? ഞാൻ ദിക്കും പാക്കും നോക്കിക്കൊണ്ട് അങ്ങനെ പറയുമ്പോൾ ആള് കുറച്ചുകൂടെ എന്നോട് ചേർന്ന് നിന്നിട്ട് എൻ്റെ കവളിൽ ഒരു കുഞ്ഞുമ്മ കൂടി തന്നു. കൂടുതൽ സന്തോഷമൊക്കെ വരുമ്പോഴാണ് ആൾ പരിസരം പോലും മറന്ന് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്. കൂടുതൽ സന്തോഷമൊക്കെ വരുമ്പോഴാണ് ആൾ പരിസരം പോലും മറന്ന് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്. എനിക്ക് ശരിക്കും ചിരി വന്നു പോയി. കൃതിയും ഒമറും ഇന്ന് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോവാടൂ. നിറഞ്ഞ സന്തോഷത്തോടെ കിച്ചേട്ടൻ അങ്ങനെ പറയുമ്പോൾ എൻ്റെ മുഖത്തും അത്ര തന്നെ സന്തോഷമുണ്ടായിരുന്നു. കൃതിയുടെ എത്രയോ വർഷത്തെ പ്രണയമാണ് ഒമർ. അയാളും ഇപ്പോൾ അവളെ അതേപോലെ തന്നെ തിരിച്ചും പ്രണയിക്കുന്നുണ്ട്. ചില പ്രണയങ്ങളൊക്കെ അങ്ങനെയാണ്, ഒത്തിരി കാത്തിരിക്കേണ്ടി വരും. അല്ല, എന്താ രജിസ്റ്റർ മാരേജ്? രണ്ട് വീട്ടുകാർക്കും എതിർപ്പൊന്നുമില്ലല്ലോ? പെട്ടെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ വന്ന കാര്യം കിച്ചേട്ടനോട് തുറന്നു ചോദിച്ചു. അതിനിടയിൽ മല്ലിത്തൂക്കിൽ നിന്നും പാല് കവർന്നെടുത്ത് ചായപാത്രത്തിലൊഴിച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് സ്റ്റവ് ഓൺ ചെയ്ത് അതിലേക്ക് വെച്ചിരുന്നു ഞാൻ. കിച്ചേട്ടൻ പാകത്തിലേക്ക് കയറിയിരുന്നുകൊണ്ട് പറഞ്ഞു, ആ, അതൊക്കെ മാറി മറിഞ്ഞു. ഇപ്പോൾ ഒമറിന്റെ വീട്ടുകാർക്ക് കൃതി നമ്മുടെ കുഞ്ഞിനെ നോക്കുന്ന ജോലി ഉപേക്ഷിച്ച് ചെല്ലണമെന്ന് വാശി. പുറമേ അങ്ങനൊരു റീസൺ പറയുന്നു എന്നേയുള്ളൂ. അവർക്കിപ്പോൾ ഒമറിനെ അവന്റെ മുല്ലക്കായുടെ ഭാര്യയുടെ അനുജത്തിയെ കൊണ്ട് കെട്ടിക്കണം പോലും. അതുകൊണ്ടാണ് ഒമർ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. കിച്ചേട്ടൻ പറഞ്ഞു നിർത്തുമ്പോഴത്തേക്കും ചായക്ക് വെച്ച പാൽ തിളച്ചിരുന്നു. ഞാൻ അതിലേക്ക് ആവശ്യത്തിന് തേയില ചേർത്തിളക്കി. അപ്പോഴാണ് ചായക്ക് മധുരം ഇടുന്നതിനെ പറ്റി ചിന്തിച്ചത്. അയ്യോ കിച്ചേട്ടാ, അദ്ദേഹത്തിന് മധുരം വേണോ വേണ്ടെന്ന് ഒന്ന് ചോദിച്ചിട്ട് വരുമോ? ഞാൻ കിച്ചേട്ടനോട് പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ ആളെന്നെ അമ്പരന്ന് നോക്കുന്നത് കണ്ടു. അതിൻ്റെ കാരണം എനിക്കറിയാം. കിച്ചേട്ടൻ വളരെ സീരിയസ് ആയ ഒരു കാര്യം പറഞ്ഞു നിർത്തിയപ്പോഴാണല്ലോ ഞാൻ ഈ കാര്യം ആവശ്യപ്പെട്ടത്. എങ്കിലും മറുത്തൊന്നും പറയാതെ ഒന്ന് തലയാട്ടിക്കൊണ്ട് കിച്ചേട്ടൻ പാതകത്തിൽ നിന്നും എഴുന്നേറ്റ് അടുക്കള കടന്ന് പുറത്തേക്ക് പോയി. ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് പറയുന്നത് എത്ര ശരിയാണെന്ന് ഞാൻ ഓർത്തുപോയി. അതുപോലെ തന്നെ ഏത് കാര്യത്തിനും മുന്നോടിയായി മറ്റൊരു കാര്യവും സംഭവിച്ചിരിക്കും. തുമ്പിച്ചേച്ചി അങ്ങനെ ഇറങ്ങിപ്പോയത് കൊണ്ട് മാത്രമാണ് കിച്ചേട്ടൻ എന്നെ വിവാഹം കഴിച്ച് കൂടെ കൂട്ടിയത്. അതേപോലെ തന്നെ ഇപ്പോൾ ഒമറിന് മറ്റൊരു വിവാഹാലോചന വന്നതുകൊണ്ട് മാത്രമാണ് അവിടെ വിവാഹം ഇത്ര പെട്ടെന്ന് തീരുമാനിക്കപ്പെട്ടത്. ഏതായാലും എല്ലാം മംഗളമായി നടന്നാൽ മാത്രം മതി. കൃതി ഒരു പാവമാണ്. സ്വന്തം അനുജത്തിയുടെ ക്രൂരതകൾ കാരണം ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ആ പാവത്തിന്. പക്ഷേ എന്നിട്ടും അവൾക്ക് ആ അനിയത്തിയോട് അന്നും ഇന്നും സ്നേഹം മാത്രമാണുള്ളത്. ഇനിയെങ്കിലും കൃതിക്ക് മനസ്സമാധാനമുള്ളൊരു ജീവിതം കിട്ടണേ ദൈവമേ എന്നൊരു പ്രാർത്ഥനയോടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് അടുക്കളവാതിലിൻ്റെ ഒരു കാൽപ്പെരുമാറ്റം കേട്ടത്. അത് മനുഷ്യൻ്റേതല്ലെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേഗം അടുക്കള വാതിലുകളിലേക്ക് കടന്നു ചെന്നു. കിറുങ്ങണിക്കിടാവ് കയറും പൊട്ടിച്ച് വന്നതാണ്. എന്നെ കണ്ടതും അവൾ മുഖമൊന്ന് ചലിപ്പിച്ചു. അവൾ കുറച്ചുകൂടെ വലുപ്പം വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അതിനെ കണ്ടതും എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. കഴിഞ്ഞ കുറച്ചു കാലം മുൻപ് വരെയും ഞങ്ങൾ ഒന്നിച്ചാണ് ഉണ്ടായിരുന്നത്. മിക്കവാറും വൈകുന്നേരങ്ങളിൽ ഞാൻ അതിനെയും കൊണ്ട് പാടത്ത് പോയിരുന്നു. ആ ഓർമ്മകൾ എന്നെ ഒന്ന് ഉലച്ചു കളഞ്ഞു. ഇപ്പോൾ ഈ തറവാടും തൊഴുത്തും മാത്രമാകും ഈ കിറങ്ങിണിക്കിടാവിൻ്റെ ലോകം. അതേപോലെ തന്നെയല്ലേ എൻ്റെയും അവസ്ഥ. കിച്ചേട്ടൻ്റെ ഫ്ലാറ്റും ജിബിൻ സാറിൻ്റെ ട്യൂട്ടോറിയൽ കോളേജിലെ ക്ലാസ് റൂമും മാത്രമായിരുന്നു ഇത്ര നാളും എൻ്റെ ലോകം. ജീവിതങ്ങൾ എത്ര പെട്ടെന്നാണ് മാറി മറിയുന്നത്. ഓരോന്നങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ കിറങ്ങണിയുടെ നെറ്റിയിലൊന്ന് തലോടി. ഓയ് കുഞ്ഞൂസ്, അദ്ദേഹത്തിന് മധുരം വേണ്ടെന്നാ പറഞ്ഞത്. പിന്നിൽ കിച്ചേട്ടൻ്റെ സ്വരം കേട്ടതും ഞാൻ കിറങ്ങണിയിൽ നിന്നുള്ള ശ്രദ്ധ മാറ്റിക്കൊണ്ട് തിരിഞ്ഞു. ആ നിമിഷം തന്നെ വല്ലാത്തൊരു മുരൾച്ചയോടെ കിറങ്ങിണിക്കിടാവ് അടുക്കളവാതിൽ കടന്നകത്തേക്ക് കയറാനായി തുടങ്ങിയതും കിച്ചേട്ടൻ ഓടി വന്നെന്നെ പിടിച്ചു മാറ്റി. എന്നാലും എന്റെ കിറങ്ങണിയെ മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞൂല നീ. നല്ല അടിയുടെ കുറവുണ്ട് നിനക്ക്. കിറങ്ങണി തൊഴുത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും വഴി ഉണ്ണിയച്ഛൻ അങ്ങനെ പറയുമ്പോൾ കിറങ്ങണി ഇടം കണ്ണിട്ട് എന്നെ ഒന്ന് നോക്കി. എന്റെ കുഞ്ഞുളച്ചി, നിങ്ങളൊന്ന് സ്നേഹിക്കാൻ വന്നതിനാണോ ഈ മനുഷ്യൻ എന്നെ ഇങ്ങനെ കുറ്റം പറയുന്നത്?
എന്നായിരിക്കണം ആ നോട്ടത്തിന്റെ അർത്ഥം. സത്യം പറഞ്ഞ കിർങ്ങണി അങ്ങനെ കയറി വരാൻ നോക്കിയപ്പോൾ ഞാനും പേടിച്ചു പോയിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ഉള്ളിൽ ഒരു കുഞ്ഞു ജീവൻ കൂടെ ഉണ്ടല്ലോ. ഇപ്പോൾ തൊട്ടതും പിടിച്ചതുമൊക്കെ പേടി കൂടെയാണ്. ശരിക്കും ഗർഭിണിയാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഇതുവരെ ഇല്ലാത്തൊരു സംരക്ഷണമാണ് ഞാൻ ശരീരത്തിന് നൽകുന്നത്. ഇതുവരെയും ഞാൻ എന്നെ ഇങ്ങനെ കെയർ ചെയ്തിട്ടേയില്ല. എല്ലാ സ്ത്രീകളും ഗർഭിണിയായാൽ ഇങ്ങനെയൊക്കെ തന്നെയാകണം. എൻ്റെ അമ്മയും ഇങ്ങനെ തന്നെയായിരുന്നിരിക്കും. അമ്മയും അച്ഛനെയും കണ്ട ഓർമ്മ പോലും എനിക്കില്ല. അവിടെ ഒരു ഫോട്ടോ പോലും എൻ്റെ കയ്യിലില്ല. ചിലപ്പോൾ തോന്നും അവർ എന്തിനാണ് എനിക്ക് മാത്രം ജന്മം നൽകിയതെന്ന്. ഒരു കൂടപ്പിറപ്പെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഓരോന്നങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരാൾ വന്നെന്നെ പിന്നിൽ നിന്നും ചേർത്ത് പിടിച്ചത്. ഞാനൊരു ചിരിയോടെ ആളെ തിരിഞ്ഞു നോക്കി. പോകണ്ടേ, നമുക്ക് ഒരു കല്യാണം കൂടാനുള്ളതാണ്, മറന്നോ താൻ? കുഞ്ഞുവാവയെ അച്ഛൻ അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ചു നേരം കൂടെ ഇവിടെ നിർത്തിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ മറുത്തു പറയുന്നത് എങ്ങനെ? കിച്ചേട്ടൻ പറഞ്ഞു നിർത്തുമ്പോൾ ഞാൻ ആളെ നോക്കിയെന്ന് കണ്ണ് ചിമ്മിച്ചിരിച്ചു. മാ മാ പാ. പ്രകാശച്ചന്റെ തോളിൽ കയറി വന്നുകൊണ്ടാണ് കുഞ്ഞുവാവയുടെ സംസാരം. കയ്യിലിരിക്കുന്നൊരു ആപ്പിൾ കഷ്ണം എൻ്റെ നേരെ നീട്ടിക്കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആ, ഇയാള് അമ്മയ്ക്ക് മാത്രമേ പാപം കൊടുക്കുള്ളൂ, അച്ഛക്ക് തരൂലേ? കിച്ചേട്ടൻ കുഞ്ഞുവാവയുടെ കയ്യിൽ നിന്നും ആ ആപ്പിൾ കഷ്ണം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന പോലെ കാണിച്ചുകൊണ്ട് അങ്ങനെ പറയുമ്പോൾ കുഞ്ഞുവാവ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. എൻ്റെ കിച്ചു, നീ വെറുതെ കുഞ്ഞിനെ കരയിക്കാതെ. പ്രകാശച്ചൻ അങ്ങനെ പറയുമ്പോൾ കിച്ചേട്ടൻ ചമ്മിയ ചിരിയോടെ പിന്മാറി. അപ്പൊ തന്നെ സ്വിച്ചിട്ടതുപോലെ കുഞ്ഞുവാവ കരച്ചിൽ നിർത്തി. അമ്മ നാളെ തന്നെ അവിടേക്ക് കൊണ്ടുചെല്ലാൻ പറഞ്ഞിട്ടാണ് കൃഷ്ണൻ വൈദ്യര് പോയത്. നിനക്ക് എതിരഭിപ്രായമൊന്നുമില്ലല്ലോ കിച്ചു? പ്രകാശച്ചൻ അങ്ങനെ ചോദിക്കുമ്പോൾ കിച്ചേട്ടൻ എന്നെ ഒന്ന് നോക്കിയ ശേഷം അച്ഛനെ നോക്കി പറഞ്ഞു, എനിക്ക് എന്തിനാച്ചാ എതിരഭിപ്രായം? ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഇനി ഒരിക്കലും ഇടപെടരുത് എന്ന് കരുതി തന്നെ. പക്ഷേ ഇയാളെ വേദനിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും ഇവിടേക്ക് വന്നത്. പിന്നെ മുത്തശ്ശിയുടെ തളർച്ച മാറുമെങ്കിൽ എവിടെ കൊണ്ടുപോയി ചികിത്സ നടത്താനും എന്നെ കൊണ്ട് കഴിയും പോലെ ഞാനും സഹായിക്കാം. പിന്നെ അമ്മയോട് പറയണം ഞങ്ങളോട് വെറുപ്പ് സൂക്ഷിക്കരുതെന്ന്. സത്യം പറഞ്ഞാൽ ഈ നാട്ടിൽ തന്നെ പോകാൻ തീരുമാനിച്ചതാണ് ഞാൻ. അതിനു വേണ്ട കാര്യങ്ങളും നീക്കിയിരുന്നു. പക്ഷെ ഇപ്പൊ തോന്നും ഒന്നും വേണ്ടെന്ന്. കാരണം എൻ്റെ കുഞ്ഞൂസിന്റെ ജീവൻ ഇവിടെയാണ് കിടക്കുന്നത്. ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് ഇയാളെന്ന് ആത്മാർത്ഥമായി ചിരിച്ചു കാണുന്നത്. പിന്നെ സ്ഥിരതാമസത്തിനായിട്ട് ഞങ്ങൾ ഇവിടേക്ക് വരില്ല. അത് വേറൊന്നും കൊണ്ടല്ല, തറവാടിന് നമ്മൾ മാത്രമല്ലല്ലോ അവകാശികൾ. ചിലപ്പോ നമ്മളിവിടെ വന്ന് നിൽക്കുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടമായെന്ന് വരില്ല. പിന്നെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വരാം, അതാണ് നല്ലത്. അത്രയും പറഞ്ഞുകൊണ്ട് കിച്ചേട്ടൻ എന്നെ നോക്കി മെല്ലെ ഒന്ന് ചിരിച്ചു. സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കിച്ചേട്ടൻ ഇങ്ങനെ മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഇവിടെ സ്ഥിരം നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. കാരണം കിച്ചേട്ടൻ പറഞ്ഞു തന്നെയാണ്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ അച്ഛാ. അമർ കുറച്ച് മുൻപ് വിളിച്ചിരുന്നു. അവര് ഞങ്ങളെയും കാത്തു നിൽക്കാണ്. അച്ഛനോട് അത്രയും പറഞ്ഞുകൊണ്ട് കിച്ചേട്ടൻ എന്നെ നോക്കി. ഞാൻ മുത്തശ്ശിയെയും ഉണ്ണിയച്ഛനെയും കണ്ട് യാത്ര പറഞ്ഞിട്ട് വേഗം വരാം.
അവരെ രണ്ടാളെയും നോക്കി അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ വേഗം നടക്കാനായി തുടങ്ങിയതും കിച്ചേട്ടൻ പിന്നിൽ നിന്നും എൻ്റെ കയ്യിൽ പിടിച്ച് നിർത്തിക്കൊണ്ട് ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും വരുന്നടോ. കിച്ചേട്ടൻ അങ്ങനെ പറയുമ്പോൾ ഞാനൊരു ചിരിയോടെ ആളെയും പ്രകാശച്ചനെയും മാറി മാറി നോക്കി. പ്രകാശച്ചൻ്റെ മുഖമാകെ സന്തോഷ ചിരിയാണ്. ഏറെ നാളുകളായി അദ്ദേഹത്തെ അങ്ങനെ ചിരിച്ചു കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ ഈ തറവാട്ടിലുള്ള മനുഷ്യന്മാരിൽ ഏറ്റവും നല്ല മനുഷ്യൻ അദ്ദേഹമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അന്ന് ഞങ്ങളുടെ വിവാഹത്തിന് പോലും അദ്ദേഹം ഒരാൾ മാത്രമാണല്ലോ കൂട്ടുന്നതും. ചില മനുഷ്യർ അങ്ങനെയാണ്, അവർ എല്ലാവർക്കും നല്ലൊരു തണൽ വൃക്ഷമായി നിലകൊള്ളും. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ളവരുടെ മനസ്സിൽ നല്ലൊരു സ്ഥാനവും ഉണ്ടാകും. പിന്നെ എല്ലാവരും അങ്ങനെ സ്ഥാനം കൊടുക്കുകയോ സ്നേഹിക്കുകയോ ഇല്ല. ചിലരൊക്കെ സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് മറ്റുള്ളവരോട് അടുപ്പം കാണിക്കുന്നത്. എന്നിട്ട് അവിടെ ആവശ്യം കഴിയുമ്പോൾ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞിട്ട് കടന്നു പോവുകയും ചെയ്യും. എന്താണോ ഇത്ര വലിയ ആലോചന? എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് മുന്നോട്ട് നടന്നുകൊണ്ട് കിച്ചേട്ടൻ അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ ആളെ നോക്കി വെറുതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ആ നിമിഷമാണ് കിച്ചേട്ടൻ്റെ ഫോൺ ബെല്ലടിച്ചത്. ആള് മറു കയ്യിൽ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് നോക്കിയ ശേഷം എന്നെ ഒന്ന് നോക്കി. ആരാ കിച്ചേട്ടാ? ഞാനങ്ങനെ ചോദിക്കുമ്പോൾ ആളൊന്ന് ദീർഘനിശ്വാസം എടുത്തു. പിന്നെ ആ ഫോൺ എനിക്ക് നേരെ നീട്ടി പിടിച്ച് കാണിച്ചു. ഡിസ്പ്ലേയിൽ തെളിഞ്ഞു കണ്ട പേര് കാണി എനിക്ക് വല്ലാത്ത ദേഷ്യമോ സങ്കടമോ ഒക്കെ തോന്നി.